നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ സാധാരണ ജനങ്ങൾക്ക് കൈയെത്താൻ പോലും പറ്റാത്ത ഉയരങ്ങളിൽ വില ഉയർന്നതിനെ തുടർന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് ആശ്വസിക്കാവുന്ന ദിവസങ്ങൾ വന്നിരിക്കുകയാണ്. തേങ്ങയുടെ വില താഴാൻ തുടങ്ങിയിട്ടുണ്ട്. എൺപത്തി അഞ്ച് രൂപയായിരുന്ന വില ഇപ്പോൾ അറുപത് മുതൽ അറുപത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റുകളിൽ പച്ചത്തേങ്ങയുടെ വരവ് തുടങ്ങിയതാണ് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. മൊത്ത വിപണിയിൽ ഒരാഴ്ചക്കിടെ പതിനഞ്ച് രൂപയോളം കുറവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കിലോയ്ക്ക് അൻപത് മുതൽ അറുപത് രൂപ നിരക്കിലാണ് ഇപ്പോൾ പച്ചത്തേങ്ങ ഇവർക്ക് ലഭിക്കുന്നത്. ഓണം പ്രമാണിച്ച് നാട്ടിൻപുറങ്ങളിൽ തേങ്ങയിടൽ ആരംഭിച്ചതും വില കുറയാൻ പ്രധാന കാരണമായിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തേങ്ങാ വില ഇനിയും കുറയുമെന്നാണ് വിലയിരുത്തൽ. മുൻപ് തേങ്ങാ വില എൺപത്തി അഞ്ച് രൂപയായിരുന്നു. ഇപ്പോൾ അറുപത് രൂപ, അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ച് മുതൽ ആറ് രൂപ വരെ കൊപ്രയ്ക്കും വില കുറഞ്ഞിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയുടെ വിലയിലും കുറവുണ്ടാകുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. പച്ചത്തേങ്ങയുടെ വില ഓണമാവുമ്പോഴേക്കും അൻപത് രൂപയിൽ താഴെയാകുമെന്നും പ്രതീക്ഷിക്കാം. പ്രധാനമായും കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ തേങ്ങ ഉൽപാദനം വർദ്ധിച്ചതും ഈ വിലയിടിവിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പാലക്കാടിൽ നിന്നും ഉൾപ്പെടെ പച്ചത്തേങ്ങ വൻതോതിൽ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങാ വില കുറഞ്ഞ സാഹചര്യത്തിൽ വെളിച്ചെണ്ണ വിലയിലേക്ക് ഏവരും ഉറ്റുനോക്കുകയാണ്. ലിറ്ററിന് നാനൂറ്റി അൻപത് രൂപ വരെ എത്തിയ വെളിച്ചെണ്ണയുടെ വില പിന്നീട് നാനൂറിൽ താഴുകയായിരുന്നു. അതുപോലെ തന്നെ സപ്ലൈകോ വഴി ലിറ്ററിന് മുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് വെളിച്ചെണ്ണ ഇപ്പോൾ വിൽക്കുന്നത്. ഓണമാവുമ്പോഴേക്കും ഇത് മുന്നൂറ് രൂപയിൽ താഴെയാവുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫോർമേഷൻ വീഡിയോ പെട്ടെന്ന് തന്നെ ലഭിക്കാനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും വേണ്ടത് അനിവാര്യമാണ്. Thank.